തൃശ്ശൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ഒരു വിഷയം ഇപ്പോൾ വളരെയധികം ചർച്ചയായിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച്, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ സംബന്ധിച്ചൊക്കെ വിലയിരുത്താനും ഉണ്ടായ പാളിച്ചകളൊക്കെ പരിശോധിക്കാനും കെ പി സി സി ഒരു മൂന്നംഗ സമിതിയെ തീരുമാനിച്ചിട്ടുണ്ട്. അത് ആ സമിതിയുടെ അന്വേഷണ പരിധിയിലാണ് കാര്യങ്ങൾ. ഇപ്പോൾ എനിക്ക് താൽക്കാലികമായി തൃശ്ശൂർ ഡി സി സി പ്രസിഡൻറ്റിൻ്റെ ചുമതല നൽകി കെ പി സി സി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലെ മുതിർന്ന നേതാക്കന്മാരെ കൂടി എടുത്ത തീരുമാനമാണ്. അപ്പോൾ ആ തീരുമാനപ്രകാരം ഞാനിന്ന് കെ പി സി പ്രസിഡന്റിനെ കാണുകയും എൻ്റെ ചുമതലയും ഞാൻ ചെയ്യേണ്ട കർത്തവ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഒരു ഹ്രസ്വമായ ചർച്ച അദ്ദേഹവുമായിട്ട് നടത്തി. സ്വാഭാവികമായിട്ടും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ കെ മുരളീധരനാണ്. അപ്പോൾ അദ്ദേഹത്തെയും കണ്ട് അവിടുത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഒരു ചെറിയ ഒരു വിശകലനം അദ്ദേഹത്തിൽ നിന്നും വാങ്ങി ഒരു ചെറിയ ചർച്ച നടത്തി. പിന്നെ അടുത്ത ദിവസം തന്നെ അവിടുത്തെ മുതിർന്ന നേതാക്കളെ കണ്ട് ഇപ്പോഴത്തെ ഒരു അസ്വാരസ്യം ഒഴിവാക്കി എല്ലാ നേതാക്കളെയും പ്രവർത്തകരെയൊക്കെ ഒരുമിപ്പിച്ച് നിർത്താനുള്ള ഒരു ദൗത്യമാണ് ഞാൻ നിർവഹിക്കാൻ പോകുന്നത്. അതിൽ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങളും കൂടെ ഞാൻ കേട്ടതാണ്.
ഈ കൂടിക്കാഴ്ച പോസിറ്റീവാണോ അദ്ദേഹത്തിന്റെ പ്രതികരണം?
ആ തീർച്ചയായിട്ടും അത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ എല്ലാം എല്ലാം നമ്മൾ വിചാ വിചാരിച്ച പോലെ ഉദ്ദേശിച്ച പോലെ നടന്നോളുന്നില്ല. വളരെ കുറേ മുമ്പ് തന്നെ തൃശ്ശൂർ സീറ്റ് ലക്ഷ്യമാക്കി നടത്തിയ ഒരു മുന്നൊരുക്കം ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ അതിൻ്റെ അത്ര നമുക്ക് അത്രയും ആഴത്തിൽ നമുക്കും പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു പൊതുവായൊരു വിമർശനമുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ തോൽവി ഇതൊരു പുതിയ കാര്യമല്ല. പ്രത്യേകിച്ച് കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഒരു മുന്നണി പോരാളിയായി എപ്പോഴും ഒരു ദൗത്യം ഏറ്റെടുത്തിട്ടുള്ള ആളാണ്. നിങ്ങൾക്കറിയാം, വട്ടിയൂർക്കാവിലാണെങ്കിലും അതിനുശേഷം നേമത്താണെങ്കിലും അതിനുശേഷം വടകരയിലാണെങ്കിലും യു ഡി എഫ് ഒരു വെല്ലുവിളി നേരിട്ട സമയത്ത് ആ വെല്ലുവിളി ഏറ്റെടുത്ത് ഒരു പോരാളിയെ പോലെ പ്രത്യേകിച്ച് വർഗീയ ഫാസിസ്റ്റുകൾക്കെതിരായി ശക്തമായ നിലപാടെടുത്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ തോൽവിയും വിജയമൊക്കെ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമാണ്. അത് അദ്ദേഹം ഉൾക്കൊള്ളുന്നു എന്ന് തന്നെയാണ് ഞാൻ സംസാരിച്ചപ്പോൾ മനസ്സിലാക്കിയത്.
മുന്നൊരുക്കം ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ എവിടെയാണ് അവിടെ പാളിച്ച പറ്റിയിട്ടുള്ളത്?
അല്ല, നിങ്ങൾക്കറിയാം, കേരളത്തിലെ ഇരുപത് സീറ്റിൽ പ്രസ്റ്റീജ് മണ്ഡലങ്ങളായി നേരത്തെ പ്രഖ്യാപിച്ച് അവിടെ ധാരാളം പണമൊഴുക്കിയും പല രീതിയിലുള്ള സ്വാധീനം ചെലുത്തിയൊക്കെ ബി ജെ പി പ്രവർത്തിച്ചിട്ടുണ്ട്. അതൊരു നഗ്നമായ സത്യമാണ്. ഇപ്പം ഞാൻ മത്സരിച്ച പാലക്കാട് ഒരു കാലത്തും ഇല്ലാത്തത്ര പണക്കൊഴുപ്പാണ് പ്രചരണ രംഗത്ത് തന്നെ ഉണ്ടായത്. എൻ്റെ എതിർ സ്ഥാനാർത്ഥിയെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ ലോറിയിൽ വന്ന ബോർഡുകൾ ഇറക്കി വെച്ച് അത് വെക്കാൻ പോലും പലയിടത്തും എടുത്തു വെക്കാൻ ആളില്ല. പക്ഷേ മെറ്റീരിയൽസിനൊന്നും ഒരു കുറവുമില്ല. പലയിടത്തും പണമാണ് വിതരണം ചെയ്തതെന്ന് തെരഞ്ഞെടുപ്പ് സമയത്തും ആക്ഷേപം ഉയർന്നിരുന്നു, ശേഷവും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രസ്റ്റീജ് മണ്ഡലം എന്നൊക്കെ പറഞ്ഞിരുന്നത് വെച്ചാൽ ഏറ്റവും കൂടുതൽ പണം കൊടുത്ത് ജനങ്ങളെ സ്വാധീനിക്കാൻ ശ്രമിച്ചു. ഇതിന് മുമ്പും നിങ്ങൾക്കറിയാം, ഈ തരത്തിൽ പ്രഖ്യാപിച്ച മണ്ഡലത്തിലൊക്കെ സാധാരണക്കാരുടെ പാവപ്പെട്ട ആളുകളുടെയൊക്കെ പ്രയാസങ്ങൾ മുതലെടുത്തുകൊണ്ട് അവിടെയൊക്കെ പണമിറക്കി വോട്ട് നേടാനുള്ള ശ്രമം നടത്തി. അതിൽ കൂടുതലും ചെയ്തത് എൻ്റെയൊക്കെ നിരീക്ഷണത്തിൽ തൃശ്ശൂരാണ്. കാരണം എലക്ഷൻ കഴിഞ്ഞിട്ട് പല ഇറക്കിയ പല വീഡിയോയിലും സാ പഴയ സ്ഥാനാർത്ഥിയായിരുന്ന ആൾ സ്ഥാനാർത്ഥിയാവുന്നതിന് മുമ്പ് ഒരു ലക്ഷവും ഇരുപത്തയ്യായിരം അമ്പതിനായിരം ഒക്കെ പ്രഖ്യാപിച്ച് കൊടുക്കുന്നത് പല വീഡിയോയിലും കണ്ടു. പക്ഷെ അത് തെരഞ്ഞെടുപ്പിന് മുമ്പായതുകൊണ്ട് പരാതി കൊടുക്കാൻ കഴിയില്ല, എലക്ഷൻ സ്ഥാനാർത്ഥിയാവുന്നതിന് മുമ്പാണ്. അപ്പം അങ്ങനെ സംഘടിതമായൊരു ശ്രമം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ അതിന് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ കഴിയാതെ പോയതും ഒരു തിരിച്ചടിയാകാനുള്ള സാധ്യതയുണ്ട്. എൻ്റെ മണ്ഡലത്തിൽ എനിക്കത്, ഞാനവിടെ സ്ഥിരമായിട്ട് അഞ്ച് വർഷം എം പി ആയിരിക്കുന്നതുകൊണ്ട് ഓരോ മുക്കിലും മൂലയിൽ നടക്കുന്നതൊക്കെ എനിക്കറിയാമായിരുന്നു. പക്ഷേ കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് അവസാന ഘട്ടത്തിലാണ് അദ്ദേഹം കാൻഡിഡേറ്റ് ആകുന്നത്. സ്വാഭാവികമായിട്ടും പാർട്ടി പാർട്ടി സംവിധാനങ്ങളാണ് അത് പരിശോധിക്കേണ്ടത്. സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു കുറവും കുറ്റമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ നമ്മുടെ ഭാഗത്ത് ചെറിയ ചെറിയ വീഴ്ചകൾ അതവർ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നന്നായിട്ട് മുതലെടുത്തിട്ടുണ്ടെന്നാണ് പ്രത്യക്ഷത്തിൽ എനിക്ക് തോന്നി. ഇതൊന്നും എൻ്റെ എൻ്റെ ഒരു നിഗമനമായിട്ട് കണക്കാക്കണ്ട, ഒരു അഭിപ്രായമായിട്ട് പറഞ്ഞു.
അല്ല, അവിടെ അതിന് ശേഷവും പ്രശ്നം ഉണ്ടായിട്ടുണ്ടല്ലോ.
വടകര വിട്ടത്
ഏ
ഈ മുരളീധരൻ തോൽവി ശേഷവും പാർട്ടിക്കകത്ത് പ്രശ്നം തുടരുകയായിരുന്നു.
ആ അതുകൊണ്ടാണ് എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ഇപ്പോൾ അവിടുത്തെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനോട് രാജിവെക്കാൻ വേണ്ടിയും യു ഡി എഫ് ചെയർമാനോട് രാജിവെക്കാൻ വേണ്ടിയും ഹൈക്കമാൻഡും കെ പി സി സിയും ആവശ്യപ്പെട്ടു. ഇതൊരു താൽക്കാലിക സംവിധാനം എന്നുള്ള നിലയ്ക്കാണ് എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. എനിക്കവിടെ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ദൗത്യം എന്ന് പറയുന്നത് ഇപ്പോഴുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, അവിടെ പുകയുന്ന ചില പ്രശ്നങ്ങൾ, അതെല്ലാം സീനിയേഴ്സിനെയും ജൂനിയേഴ്സിനെയൊക്കെ എല്ലാവരെയും ഒരുമിച്ച് നിർത്തി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും. ഒരു തെരഞ്ഞെടുപ്പിൽ തോറ്റതുകൊണ്ട് എല്ലാം അവസാനിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് ഇനിയും വരും, ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോകുക. ഇപ്പം തന്നെ ഒരുങ്ങേണ്ട സമയത്ത് പരസ്പരം കലഹിച്ച് വീണ്ടും ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തരുത് എന്ന് പാർട്ടി നേതൃത്വം വളരെ ഗൗരവമായി കാണുന്നത് കൊണ്ടാണ് താൽക്കാലികമായി ജില്ലയ്ക്ക് പുറത്തുനിന്ന് ഒരാൾ, അവിടെയുള്ള ഒരാളെ ഏൽപ്പിച്ചാൽ അതിലിപ്പോൾ തർക്കം വേണ്ട എന്ന് കരുതി ഒരു സമവായം ഉണ്ടാക്കിയതിന് ശേഷം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് പുതിയ ഭാരവാഹികളും വരും.
വടകര വിട്ടത് ശരിയായില്ല എന്ന് കെ മുരളീധരൻ പറഞ്ഞത് അത് തനിക്കൊരു തിരിച്ചടിയായിന്ന്. അത് പറയുന്ന സമയത്ത് തൃശ്ശൂരിലെ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും അദ്ദേഹത്തിനൊരു പിന്തുണ ലഭിച്ചിട്ടില്ലേ?
അല്ല, അത് അദ്ദേഹം പറഞ്ഞ കാര്യം ഞാനതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞത് ശരിയല്ല. വടകരയിൽ വീണ്ടും കെ മുരളീധരൻ മത്സരിച്ചാൽ ജയിക്കുമായിരുന്നു എന്നുള്ളത് വടകരക്കാരും പറയുന്നുണ്ട്. കാരണം യു ഡി എഫ് അത്ര ശക്തമായിട്ടുള്ള ഒരു മണ്ഡലമാണ്. അപ്പോൾ അത് അദ്ദേഹം പറഞ്ഞ അഭിപ്രായമാണ്. ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കേണ്ടതും തീരുമാനമെടുക്കേണ്ടതും പാർട്ടി നേതൃത്വമായതുകൊണ്ട് ഞാൻ ആ കാര്യത്തെക്കുറിച്ചൊന്നും അഭിപ്രായം പറഞ്ഞില്ല.
പാലക്കാട് ഇനിയിപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുന്നു, കെ മുരളീധരൻ മത്സരിക്കാനുള്ള ഒരു സാധ്യതയുണ്ടോ?
ആ
എങ്ങനെയാണ് ഇന്നിപ്പോൾ നിങ്ങൾ വന്നതോടൊപ്പം കാണുന്നത്?
അല്ല, സാധ്യത സാധ്യതയൊന്നും തള്ളിക്കളയാൻ കഴിയില്ല. കാരണം കേരളത്തിൽ കോൺഗ്രസ് പാർട്ടി ആരെ എവിടെ തീരുമാനിക്കുന്നു എന്നുള്ളത് ഹൈക്കമാൻഡും കൂടി മുതിർന്ന നേതാക്കന്മാരുടെയും അഭിപ്രായം കൂടെ കണക്കിലെടുത്തായിരിക്കും. പാലക്കാട് എന്തായാലും ഒരു ഊർജ്ജസ്വലനായിട്ടുള്ള ശക്തനായ ഒരു സ്ഥാനാർത്ഥി യു ഡി എഫിൻ്റെ ഉണ്ടായാൽ ഉറപ്പായിട്ടും ജയിക്കുന്നൊരു മണ്ഡലമാണ്.
പ്രത്യേകിച്ച് ബി ജെ പിൻ്റെ എ പ്ലസ് മണ്ഡലം കൂടിയാണ് പാലക്കാട്.
ആ അത് ശരിയാണ്. പക്ഷേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒമ്പതിനായിരത്തിലധികം വോട്ടിൻ്റെ പിറകിലായിരുന്നു യു ഡി എഫിനേക്കാൾ ബി ജെ പി. അതുകൊണ്ട് യു ഡി എഫ് ജയിക്കുന്നൊരു മണ്ഡലമാണ്. ആ ആര് സ്ഥാനാർത്ഥിയാണെന്നുള്ളതൊക്കെ പാർട്ടി നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്.